സകല മനുഷ്യർക്കും രക്ഷാകരമായ ദൈവകൃപ ഉദിച്ചുവല്ലോ. സകല മനുഷ്യർക്കും രക്ഷാകരമായ ദൈവകൃപ ഉദിക്കുവാൻ ഇടയായി തീർന്നു. ഇവിടെ ജാതി വ്യത്യാസമില്ല, മതവ്യത്യാസമില്ല, വംശവ്യത്യാസമില്ല, ഭാഷ വ്യത്യാസമില്ല, പുരുഷനെന്ന വ്യത്യാസമില്ല, സ്ത്രീ എന്ന വ്യത്യാസമില്ല, പണ്ഡിതനെന്നോ പാമരനെന്നോ ഉന്നതനെന്നോ താണവനെന്നോ യാതൊരു വിധമായ ഭേദാഭേദങ്ങൾ കൂടാതെ വണ്ണം സകല മനുഷ്യർക്കും രക്ഷാകരമായ ദൈവകൃപ ഉദിക്കുവാനിടയായി തീർന്നു. സൂര്യൻ ഉദിക്കുന്നത് പോലെ. പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ ഭവനത്തിന്റെ ജനലും വാതിലൊക്കെ അടച്ച് ഒരു കറുത്ത കർട്ടനൊക്കെ വിരിച്ച് വേണമെങ്കിൽ നമുക്ക് ഓരോരുത്തർക്കും ഇരുട്ടത്തിരിക്കാൻ സാധിക്കും. ഒരിക്കൽ പോലും ഈ സൂര്യന്റെ പ്രകാശകിരണങ്ങൾ നമ്മുടെ ആരുടെയും ഭവനത്തിന്റെ ജനലും വാതിലൊക്കെ തള്ളി തുറന്ന ഒരിക്കൽ പോലും ഈ സൂര്യപ്രകാശ കിരണങ്ങൾ നമ്മുടെ ഓരോരുത്തരുടെയും ഭവനങ്ങളുടെ അകത്തളങ്ങളിലേക്ക് കടന്നു വരികയില്ല. എന്നാൽ എപ്പോഴാണോ നാം നമ്മുടെ ഭവനത്തിന്റെ വാതിൽ തുറക്കുന്നത്, ആ നിമിഷം ഈ സൂര്യന്റെ പ്രകാശ കിരണങ്ങൾ നമ്മുടെ ഭവനത്തിന്റെ അകത്തളങ്ങളിലേക്ക് കടന്നു വരുമ്പോൾ, കഴിഞ്ഞ നാളുകളിൽ നമ്മുടെ ജീവിതത്തിൽ നിന്നും കരങ്ങളും നഷ്ടപ്പെട്ടു പോയ വിലയേറിയതും വിലപ്പെട്ടതുമായ ചില വസ്തുവകകളൊക്കെയും ഈ സൂര്യപ്രകാശ കിരണങ്ങൾ മുഖാന്തിരം കണ്ടെത്തി സന്തോഷിക്കുവാൻ ഇടയായിത്തീരുന്നത് പോലെ, എപ്പോഴാണോ നാം നമ്മുടെ ഭവനത്തിന്റെ വാതിൽ തുറക്കുന്നത്, നാം എപ്പോഴാണോ നമ്മുടെ ഹൃദയത്തിന്റെ വാതിൽ ജീവനുള്ള ദൈവത്തിന്റെ സന്നിധി തുറക്കുവാൻ ഇടയായിത്തീരുന്നത്, ആ നിമിഷം തന്നെ ഏത് മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന നീതി സൂര്യനായ നസറേനായ യേശു ക്രിസ്തുവിന്റെ വെളിച്ചം നമ്മുടെ ഓരോരുത്തരുടെ ഹൃദയങ്ങളിൽ വ്യാപരിക്കപ്പെടുവാൻ ഇടയായിത്തീരും.